ഹലോ, tailoring ചെയ്യുന്ന എല്ലാവർക്കുള്ളൊരു പ്രധാന പ്രശ്നമാണ് ഈ ഉപയോഗിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നൂല് എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു സ്ഥലത്തേക്ക് നമ്മൾ ഒരുമിച്ച് വെക്കുക എന്നുള്ളത്. കാരണം നമ്മളെല്ലാം കൂടെ ഒരു ബോക്സിനകത്തേക്ക് ഇട്ട് വെച്ച് കഴിയുമ്പം കുറച്ച് കഴിയുന്ന സമയം നമ്മളൊരു നൂലെടുക്കാൻ നോക്കി കഴിഞ്ഞാൽ എല്ലാ നൂലും കൂടെ കെട്ടിക്കുടുങ്ങിയാണ് നമുക്കൊരു നൂലെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ടല്ലേ. അങ്ങനെയുള്ളവർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇതുപോലത്തെ മേശയുടെ shelf വെച്ച് ചെയ്തെടുത്ത അടിപൊളിയായിട്ടുള്ളൊരു ത്രെഡ് സ്റ്റാൻഡാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ പഴയ ഷെൽഫിൻ്റെ ഡ്രോ ഒക്കെ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ അല്ലെങ്കിൽ വുഡൻ ബോക്സസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ത്രെഡ് സ്റ്റാൻഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം മാർക്കറ്റിലൊക്കെ ത്രെഡ് സ്റ്റാൻഡിന് നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ത്രെഡ് സ്റ്റാൻഡാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കണ്ടോ, ഒത്തിരി നമ്മളൊരു സൈഡിൽ ഗോബിന് വെക്കാനോ അതുപോലെ തന്നെ ത്രെഡ് വെക്കാനും ഉപയോഗിച്ച ത്രെഡ് വെക്കാനും ഇനി എടുക്കാത്ത ത്രെഡ് വെക്കാനും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരുപാട് സെക്ഷനായിട്ട് തന്നെ നമ്മൾ ഇവിടെ വെക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് ഈ നൂലെല്ലാം കൂടെ കട്ട പിടിച്ച് പോകാന്നുള്ളത്. അപ്പം ഈ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് പഴയ ഷെൽഫുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഈ സൈഡിലൊക്കെ ഉണ്ടോ, സൈഡ് ഭാഗത്തൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും കുറച്ചുകൂടെ ആഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. കണ്ടോ, നല്ല സൈഡിലെല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു shelf എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ചെയ്തതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് വുഡൻ്റെ ഷെൽഫിൻ്റെ ഡ്രോ ആണ്. അപ്പോൾ വലിപ്പം ഉണ്ടാവുമല്ലോ, വലിപ്പം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കൂടുതലൊന്നും വേണ്ടി വരില്ല. വീട്ടിലെ ചെറിയ ചെറിയ യൂണിറ്റുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഡ്രോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലപോലെ നൂൽ ഇതിനകത്ത് കൊള്ളാൻ പറ്റും. നമുക്ക് കുറച്ച് അധികം ഉള്ളത് കൊണ്ടാണ് നമ്മളിതുപോലെ 5 ഡ്രോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കേട്ടോ, ഇതുപോലെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും വുഡൻ്റെ ഷെൽഫിൻ്റെ ഡ്രോ ആണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു 5 shelf നമുക്ക് ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു 5 ഷെൽഫും ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് tailoring ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ സാധാരണ ഒരു നൂല് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ബോക്സിനകത്ത് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് ആ ഒരു നൂല് ആവശ്യം വരുന്ന സമയത്ത് ആ ഒരു നൂല് ആ ഒരു ബോക്സിനകത്ത് നമുക്കൊന്ന് റിക്കവർ ചെയ്തെടുക്കാൻ ഒരുപാട് പാടാണ്. കാരണം എല്ലാം കൂടെ കെട്ടി കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ടിപ്സാണ് കേട്ടത്. അപ്പോൾ ഇതിനാകുമ്പോൾ നമുക്ക് ചിലവൊന്നുമില്ല. കാര്യം വീട്ടിലുള്ളൊരു പഴയ ഡ്രോ എടുത്ത് കണ്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. കാരണം നമ്മുടെ കാല് പൊട്ടിയതൊക്കെ അൾമാറകളൊക്കെ നമ്മൾ ഒഴിവാക്കുമ്പോൾ അതിനകത്ത് ഷെൽഫുകളുണ്ടാവും. അപ്പോൾ അതിനകത്ത് നിന്ന് ഇതുപോലത്തെ ഒരെണ്ണം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് പെയിൻറ്റ് അടിച്ച് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ടർപ്പൻറ്റൈൻ ആണ് കേട്ടോ. ടർപ്പൻറ്റൈൻ വെച്ച് ആദ്യം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ചെയ്യുന്നുണ്ടോ, ഇതുപോലെ ഒന്ന് തുടച്ചിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം സ്റ്റാൻഡിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ കാലത്തേക്ക് കുറേ ത്രെഡ് ഒരുമിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ടർപ്പൻറ്റൈൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പ്രൈമറാണ് അടിക്കുന്നത് കേട്ടോ. ബ്രൗൺ കളറുള്ള പ്രൈമറാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പ്രൈമർ അടിച്ചു കൊടുക്കാം. ഈ പ്രൈമർ അടിക്കാണ്ട് നമ്മൾ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വുഡനകത്തുള്ള സ്റ്റെയിൻസും കാര്യങ്ങളൊക്കെ പുറത്തോട്ടേക്ക് കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പ്രൈമറാണ് അടിച്ചിരിക്കുന്നത്. നല്ല ബ്രൗൺ കളറിലാണ് അടിച്ചത് കേട്ടോ. അപ്പം ബ്രൗൺ കളർ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിക്കുന്ന സമയത്ത് ഉള്ളും പുറമൊക്കെ നല്ല പോലെ എന്ത് ചെയ്യുക, ഗ്യാപ്പില്ലാത്ത രീതിയിൽ തന്നെ നല്ല പോലെ ഫുൾ ക്ലിയർ ആയിരുന്ന രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ 5 ബോക്സ് നമുക്ക് ഒന്ന് പ്രൈമർ അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടപ്പെടുത്തത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ വെയിൽ കൊള്ളിച്ച് വന്ന് പ്രൈമർ ഒന്ന് ഉണങ്ങാൻ വേണ്ടി നമ്മളിത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ബാക്കിയുള്ള പ്രൈമറൊക്കെ ബാക്കിയുള്ള ഷെൽഫെല്ലാം ഒന്ന് പ്രൈമർ അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ tailoring പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇതേ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ കാണാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ എല്ലാ ബോക്സസും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പ്രൈമർ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളും പുറമൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു കോട്ട് പെയിൻ്റാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ വൈറ്റ് പെയിൻ്റാണ് അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കുമ്പോൾ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് കളറിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വൈറ്റ് കളറിലാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഷെൽഫിൻ്റെ ഉള്ളും പുറമൊക്കെ നമ്മളിതുപോലെ വൈറ്റ് കളറിലാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഷെൽഫും ഒന്ന് വൈറ്റ് അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഷെൽഫിൻ്റെ പുറം ഭാഗമാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഫുള്ളായിട്ട് ഉണങ്ങിയിട്ട് ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഷെൽഫെല്ലാം നമുക്ക് അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഒരു കോട്ട് എല്ലാത്തിനും നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പക്ഷേ പെയിൻറ്റ് അടിച്ച സമയത്താണോ ഇതുപോലെ ഉള്ളിനകത്ത് ഫുൾ കവറപ്പ് ആയിട്ട് കിട്ടിയിട്ടില്ല. കാരണം അടിയിൽ നമ്മൾ ബ്രൗൺ കളർ അടിച്ചത് കൊണ്ട് നമുക്ക് വൈറ്റ് ഒരു കോട്ട് അടിച്ചത് പോരായി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ കളർ പെയിൻറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രൗൺ മാറ്റി വൈറ്റ് ആണ്, സെയിം കളറിൽ ബ്രൗൺ ആണ് ഔട്ടറിൽ അടിക്കുന്നെങ്കിൽ അറിയാത്ത രീതിയിൽ കിട്ടും. നമ്മൾ അടിയിൽ ബ്രൗണും മുകളിൽ വൈറ്റുമാണ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തെ ബ്രൗൺ ഇതുപോലെ എടുത്ത് കാണുന്നുണ്ട് വുഡിൻ്റെ കളർ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫസ്റ്റത്തെ മാത്രം നമ്മൾ 2 കോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ബാക്കിയുള്ളതുകൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് രണ്ടാമത്തെ ഒരു കോട്ട് കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു കോട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പം അടിക്കുമ്പോൾ എന്ത് ചെയ്യുക, പ്രൈമറിൻ്റെ സെയിം കളറിൽ തന്നെ ഔട്ടർ പെയിൻറ്റ് കൂടി അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പോലെ ഒറ്റ കോട്ട് തന്നെ ചിലപ്പോൾ ഫിനിഷായി കിട്ടും. അപ്പോൾ നമുക്ക് ഒരു കോട്ട് കൂടെ അടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാ ഷെൽഫും നല്ല അടിപൊളിയായിട്ട് ഫുള്ള് ക്ലിയർ ആയിട്ട് കിട്ടുന്ന രീതിയിൽ എല്ലാ കോണും നമ്മൾ 2 കോട്ട അടിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നേരത്തെ കണ്ടത് ഇപ്പം കണ്ടത് നല്ല വ്യത്യാസമുണ്ട്. കാരണം ഉള്ളെല്ലാം നല്ലപോലെ കവറായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഉള്ളിൽ ബ്ലാക്ക് കളർ നേരത്തെ പുറത്തോട്ടേക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല പോലെ ക്ലിയർ ആയിട്ട് നമുക്ക് എല്ലാ ഭാഗവും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് അടുത്തത് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിനകത്ത് ഓരോ ആണി അടിക്കാനുള്ള ഗ്യാപ്പാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഒരു സ്കെയിലിൻ്റെ വീതിക്കാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആണി അടിക്കാനുണ്ടോ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് കുറേ ത്രെഡ് ഒറ്റ സ്റ്റാൻഡിനകത്ത് കൊള്ളിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ട് അടിച്ചു കൊടുക്കുക. കറക്റ്റ് ഒരു ത്രെഡ് വെക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ നമ്മൾ ഈ സ്കെയിലിനനുസരിച്ചാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. കാരണം കുറച്ചുള്ളെങ്കിൽ അതിനനുസരിച്ച് ഗ്യാപ്പ് കൂട്ടിയിട്ട് നിങ്ങൾ വരച്ചാൽ മതി. അപ്പോൾ നമ്മൾ കുറേ കൂടുതൽ വെക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് ആ ഒരു സ്കെയിലിൻ്റെ രീതിയിൽ ആദ്യം ഇതുപോലെ ഹൊറിസോണ്ടലായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഫുള്ളായിട്ട് ലൈൻ വരച്ചെടുത്തു. ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യുക, വെർട്ടിക്കലായിട്ടും ഇതുപോലെ ഫുൾ ലൈൻ വരച്ചെടുക്കുക. കാരണം നമ്മൾ ഈ ഓരോ ക്രോസ് ആയിട്ട് വരുന്ന ലൈൻസ് ക്രോസ് ആയിട്ട് വരുന്ന ഏരിയയിലെല്ലാം നമ്മൾ ഇനി ഓരോ ആണി സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഓരോ ത്രെഡ് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇതുപോലത്തെ വെർട്ടിക്കൽ ആയിട്ടുള്ള ലൈൻസ് ഇനി ഫുള്ളായിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഓരോ ലൈൻസും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ക്രോസ് വരുന്ന ഭാഗത്തേക്കും ഓരോ ആണി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള shelf റെഡിയാവും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമുക്ക് സൈഡിലും നമ്മൾ ഇതുപോലെ ലൈൻസ് വരച്ചെടുക്കുന്നത്. കാരണം നമ്മൾ ഗോബിൻ വെക്ക് കഴിഞ്ഞാൽ നമ്മൾ നേരെ വെച്ച് നമുക്ക് നൂലിൻ്റെ കളർ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സൈഡിൽ വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഓരോ ഗോബിനും ഏത് നൂലാണുള്ളതെന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സൈഡിൽ നമ്മൾ ബോബിൻ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷെൽഫിൻ്റെ തന്നെ രണ്ട് സൈഡിലുള്ളും പുറവും നമ്മൾ ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ ഇതുപോലത്തെ ബോബിൻ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സൈഡിലുണ്ട്, ഈ സൈഡിലും അതുപോലെ തന്നെ അതിൻ്റെ ഇന്നർ സൈഡും രണ്ടാമത്തെ ഷെൽഫിൻ്റെ ഇന്നറും ഔട്ടറും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഷെൽഫിനോട് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഈ സൈഡിലെല്ലാം നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തൊക്കെ നമ്മൾ ഇനി ആണി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ എല്ലാ ഷെൽഫുകളും നമ്മൾ ഇതുപോലത്തെ ബോക്സസ് വരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുമരിനകത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആണി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവും. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ത്രെഡ് എത്രയോളം ബുദ്ധിമുട്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ത്രെഡ് സ്റ്റാൻഡ് ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ഈ ഒരു മെത്തേഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതുപോലെ വളരെയധികം പ്രയാസപ്പെട്ടപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു മെത്തേഡിലേക്ക് എത്തിപ്പെട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വാളിലേക്ക് കയറ്റുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും, ഇതുപോലത്തെ സൈഡിലാണ് നമ്മൾ ആദ്യം അടിച്ചു കൊടുക്കുക. കാരണം നമുക്ക് അത് ബോബിൻ സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചുമരിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈഡിലേക്ക് ആണി അടിക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ സൈഡിൽ വരുന്ന ആണി മാത്രം ആദ്യം അടിച്ചു കൊടുക്കാം. അപ്പം മുള്ളാണി ചെറിയ ആണിയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നേരെ വെച്ച് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട് വെച്ച് കൊടുക്കുക. കാരണം നമുക്ക് പെട്ടെന്ന് അതിന് ചാടി പോകാത്ത രീതിയിൽ കറക്റ്റായി നിൽക്കാൻ വേണ്ടി ഇതുപോലെ ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ആണി അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഈ ഒരു സൈഡ് ഇവിടെ ഈ രണ്ട് സൈഡ് എന്ത് ചെയ്യുക, ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഒന്ന് ആണി അടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ടോപ്പ് മുതൽ അടി വരെ അതുപോലെ അടിയിലും മുകളിലുമായിട്ട് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് ആണി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണം വേണം അതിനനുസരിച്ച് അടിച്ചാൽ മതി. നമ്മൾ ഇത്രയും കൂടുതൽ അടിച്ചുകൊണ്ട് നിങ്ങൾ ഇത്രയും കൂടുതൽ അടിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ടോ ഷെൽഫിൻ്റെ രണ്ട് സൈഡിലും നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ആണി അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ചെറിയ ആണിയാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. അതായത് ബോബിൻ വെക്കാൻ മാത്രമുള്ള സൈസുള്ള ആണിയാണ് അടിച്ചിരിക്കുന്നത്. മുള്ളാണി പോലത്തെ ആണിയാണ് അടിച്ചത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു സൈഡിലും നേരെ ഔട്ടർ സൈഡും കൂടെ നമുക്ക് ഒന്ന് ആണി അടിച്ചിട്ട് വരാം. ഇനി നമുക്ക് എന്ത് ചെയ്തൊന്ന് shelf ആദ്യം തന്നെ വാളിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. വാളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഡ്രില്ലിംഗ് ബിറ്റ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ രണ്ട് സ്ക്രൂ ചെയ്യാനുള്ളൊരു ഭാഗമാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചുമരിനകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഹോൾട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വാളിനകത്തേക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നമുക്ക് ഓരോ shelf നമുക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എല്ലാ ഹോൾസിനും എല്ലാ ഷെൽഫിനും എന്ത് ചെയ്യാം, കറക്റ്റ് സെൻറ്ററിൽ നമുക്ക് ഇതുപോലെ ഹോൾസ് ഓരോന്നായിട്ട് അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ ഷെൽഫിനും അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു shelf ഉള്ളതെങ്കിൽ ഒരു shelf വെച്ചാൽ മതി. കാരണം നമ്മൾ ഇത്രയും കൂടുതൽ വെച്ച് നമുക്ക് ഇത്രയും തോനെ ത്രെഡ്സ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീടുകളിലൊക്കെ ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ബോക്സൊക്കെ മതിയാവും. അപ്പോൾ കൂടുതലായിട്ടൊന്നും വെക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ നാലഞ്ചെണ്ണം ചെയ്തത് കൊണ്ട് നമ്മളെല്ലാം കൊണ്ട് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ ചുമരിലേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വാട്ടർ ലെവൽ പ്രകാരം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ചുമരിലേക്ക് ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ ആ സ്ക്രൂ വെക്കാനുള്ള പൊസിഷൻ ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രൂ വെക്കാനുള്ള ഒന്ന് സ്ക്രൂ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു പൊസിഷൻ നമുക്ക് വാളിനകത്ത് മാർക്ക് ചെയ്ത് കിട്ടും. അതിനുശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് വാളിലും ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഷെൽഫിൻ്റെ മാർക്ക് ചെയ്ത് 2 പോയിന്റിൽ നമ്മൾ ഇതുപോലെ സ്ക്രൂ വെക്കാൻ വേണ്ടിയിട്ട് വാളിൽ ഹോൾട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് പൊടി വീയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ ഇതുപോലെ ഒരു അടിച്ചുവാരി വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി കറക്റ്റായിട്ട് ആ ഒരു പോയിന്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ shelf വെച്ചിട്ടൊന്ന് സ്ക്രൂ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ 5 shelf നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഒത്തിരി പേർക്ക് വരുന്നൊരു പ്രയാസമാണിത്. കാരണം നമ്മളിതുപോലെ കുറേ പ്രാവശ്യം ബുദ്ധിമുട്ടായപ്പോഴാണ് ഇതുപോലത്തെ ഒരു ഓപ്ഷൻ നമ്മളും ചൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ ഓരോ മാർക്ക് ചെയ്ത് ഈ ഒരു കള്ളിയുടെ എൻഡിൽ ഇത് കോർണർ ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് ഒരു ആണി അടിച്ചു കൊടുക്കുക. ആണി അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ത്രെഡ് പെട്ടെന്ന് ഊരി പോരാത്ത രീതിയിൽ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് അടിക്കുന്നുണ്ട്, കാരണം നമുക്ക് ഒത്തിരി ത്രെഡ് വെക്കാനുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ആണി അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് 5 ഷെൽഫിലും ഫുള്ളായിട്ട് നമുക്ക് ആണി അടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ ഓരോ ഷെൽഫായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ആണി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അനുസരിച്ച് ചൂസ് ചെയ്തിട്ട് വരക്കാം. അപ്പോൾ നമ്മൾ ഗ്യാപ്പൊക്കെ കൂട്ടി കുറച്ചൊക്കെ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് മാത്രം വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ 5 shelf നമ്മൾ ഫുള്ളായിട്ട് ആണി അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തോട് ത്രെഡ്സ് ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഷെൽഫിൻ്റെ ഫൈനൽ വ്യൂ വരുന്നത്. 5 എണ്ണം നമ്മൾ രണ്ട് സൈഡിൽ ഓരോന്ന് അറേഞ്ച് ചെയ്തു, അതുപോലെ സെൻറ്ററിൽ നിന്ന് വലിയൊരു ബോക്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ഓരോ ത്രെഡ്സ് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ എംബ്രോയിഡറി ത്രെഡാണ്, നമ്മൾ കുറച്ച് എംബ്രോയിഡറി ത്രെഡ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ മുകളിലെ ഷെൽഫിലെല്ലാം നമ്മൾ ഇതുപോലത്തെ എംബ്രോയിഡറി ത്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് ഏതാണോ കളർ വേണ്ടത് പെട്ടെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഭാഗത്തേക്ക് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഉപയോഗിച്ച് പകുതിയായതൊക്കെ ഉണ്ടാവില്ല, അതുപോലത്തെ ത്രെഡാണ് നമ്മൾ താഴോട്ടേക്ക് ഇനി വെച്ച് കൊടുക്കുന്നത്. കാരണം നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന ത്രെഡാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കളേഴ്സ് എപ്പോഴും നിങ്ങൾക്കറിയാം, ചില കളേഴ്സ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതുപോലത്തെ കളേഴ്സൊക്കെ എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ച് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അതപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ നമുക്ക് ഏതാണോ ഉപയോഗിച്ചത് നമുക്ക് പെട്ടെന്ന് കാണാത്തതുകൊണ്ട് നമ്മൾ പുതിയ പുതിയ നൂലെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത്, അതുപോലെ തന്നെ എംബ്രോയിഡറി ത്രെഡിൻ്റെ നൂല് വേറെ, സാധാ stitching നൂല് വേറെ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഓരോന്നോരോന്നിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓരോ ത്രെഡ് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം.
കൂടാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ബോബിനൊക്കെ നമുക്ക് ഇതുപോലെ സൈഡിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓരോ ബോബിനും ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതുപോലെ സൈഡിൽ നമ്മൾ വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മൾ ഉപയോഗിച്ച നൂലാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിച്ച നൂലാണ് ഈ സെറ്റ് ചെയ്തൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട പിടിക്കാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് എപ്പോഴും ആവശ്യം വെച്ചാൽ ആ ഉപയോഗിച്ച നൂൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അതുപോലത്തെ നമ്മൾ എപ്പോഴും ഈ ഒരു ബോബിൻ വെക്കുന്നത് നമ്മൾ ഈ ഒരു സൈഡിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നൂല് പെട്ടെന്ന് കാണാൻ വേണ്ടി നമ്മൾ ഇതുപോലെ വെക്കുന്നത്. കാരണം നമുക്ക് ബോബിൻ ഉണ്ടോ, നമ്മൾ സാധാരണ ബോബിൻ എന്ത് ചെയ്യും ഇതുപോലെ വെച്ച് നമുക്ക് നൂലിൻ്റെ കളർ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഏത് നൂല് ഏത് പൊസിഷനിലാണ് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ സൈഡിലായിട്ട് നമ്മളിതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ ബോബിൻ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ എംബ്രോയിഡറിൻ്റെ ത്രെഡാണ് നമ്മൾ ഒരു സൈഡിൽ ബോബിനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കാലി ബോബിനാണ് നമ്മൾ മറ്റേ സൈഡിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇനി ത്രെഡ് വരുമ്പോൾ നമുക്ക് ബോബിൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാലി ബോബിൻ ഒരു സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ഷെൽഫിൻ്റെ ഫൈനൽ ലുക്കിൽ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഷെൽഫിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി പ്രശ്നമായിരുന്നു ഈ ഒരു ത്രെഡെല്ലാം കൂടെ കട്ട പിടിച്ച് പോകാന്നുള്ളത്. നമ്മൾ ചെറിയ സ്റ്റാൻഡിൽ നമുക്ക് ഒതുങ്ങാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഇതുപോലെ പഴയ ഷെൽഫുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പഴയ ബോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം tailoring വീഡിയോയിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.